വാർത്തകളിലേക്ക്. കോഴിക്കോട് പയ്യാനക്കലിൽ 12 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കാസർഗോഡ് പരപ്പ സ്വദേശി സിനാൻ അലി യൂസഫിനെയാണ് പിടികൂടിയത്. കോഴിക്കോട് ബീച്ച് ആശുപത്രി പരിസരത്ത് നിന്നും മോഷ്ടിച്ച കാറിലെത്തിയാണ് പ്രതി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. പയ്യാനക്കൽ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ ഫൗസിക്കിന്റെ സമയോചിതമായ ഇടപെടലാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്.
ഇന്ന് രാവിലെയാണ് കോഴിക്കോട് പയ്യാനക്കലിൽ 12 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. മദ്രസ വിട്ട് വീട്ടിലേക്ക് വരികയായിരുന്ന കുട്ടിയെ പയ്യാനക്കൽ സ്കൂളിന് സമീപത്ത് എത്തിയ കാസർഗോഡ് പരപ്പ സ്വദേശിയായ പ്രതി സിനാൻ അലി യൂസഫ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു. അതിനു മുൻപ് ഇയാൾ കോഴിക്കോട് ബീച്ച് ആശുപത്രി പരിസരത്ത് നിർത്തിയിട്ടിരുന്ന ഒരു ടാക്സി കാർ ഇയാൾ മോഷ്ടിക്കുകയും ചെയ്തു. അങ്ങനെ മോഷ്ടിച്ച് കടന്നു കളയുന്നതിനിടെയാണ് അതേ കാറിലെത്തിയാണ് ഈ കുട്ടിയെ ആ കാറിനകത്തേക്ക് പിടിച്ചു കയറ്റാൻ ശ്രമിക്കുകയും, എന്നാൽ ആ സംഭവം ഈ ഒരു ഓട്ടോ ഡ്രൈവറുടെ, പ്രദേശവാസിയായിട്ടുള്ള പയ്യാനക്കൽ സ്വദേശിയായിട്ടുള്ള ഫൗസിക് എന്ന ഓട്ടോ ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതോടുകൂടി ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ഓട്ടോ ഡ്രൈവർ ഫൗസിക്ക് ഇയാളെ തടഞ്ഞു വെക്കുകയായിരുന്നു. ഇപ്പോൾ ഫൗസിക്ക് തന്നെ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. എന്തായിരുന്നു ആ ഒരു സംഭവം, എങ്ങനെയായിരുന്നു?
അത് ഞാൻ ലൈനിലിടാൻ വേണ്ടി പോകാണ്. ആ പോണ പോക്കിൽ വണ്ടി കുട്ടീനെ ചോദ്യം ചെയ്യുന്നത് ഇത് കണ്ടപ്പോൾ ചെറിയ കുട്ടിയാണല്ലോ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോലത്തോടല്ലേ ചോദിക്കേണ്ടത്, കുട്ടീനെ ചോദിക്കാറില്ല. അപ്പോൾ ആ ഒരു സംശയപ്രകാരം ഞാൻ എന്താക്കി വണ്ടി ക്രോസ് ചെയ്ത് കണ്ട് വണ്ടീൻ്റെ ഓപ്പോസിറ്റ് ഞാൻ നിർത്തിയിട്ട് ബ്ലോക്ക് ചെയ്ത് കണ്ടിട്ട്, അപ്പോൾ തൊട്ടടുത്തുള്ള ഒരു ഇറച്ചി കച്ചവടക്കാരുണ്ട്. അപ്പോൾ ഓരോ ഇന്നെ പോലെ തന്നെ എന്താക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഒരാൾ വേണമല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, നമുക്കൊന്ന് ചോദിക്കല്ലേ, എന്തായാലും സംശയമല്ലേ. അപ്പോൾ ചോദിക്കല്ലേ. അപ്പോൾ കുട്ടീനെ വിളിച്ച്, അപ്പോൾ ചോദിച്ചാൽ എന്താ ചോദിച്ചാൽ ഇന്നെ വീട്ടിലാക്കി തരാമെന്ന് പറഞ്ഞു. എൻ്റെ ആരാന്ന് വെച്ചാൽ എൻ്റെ ആരുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി. അപ്പോൾ ഞാൻ ഓനോട് ചോദിച്ചു, ഇറങ്ങാൻ വെച്ചു, നിങ്ങളാരാന്ന് വെച്ച്. ഞാനാരുമില്ല, ഞാൻ ചോദിച്ചാൽ കൂട്ടി. അപ്പോൾ നിങ്ങളിവിടെ സ്ഥലം കാസർഗോഡാന്ന്. കാസർഗോഡിൽ നിങ്ങൾ എന്തിനാ ഓനെ കൊണ്ടാക്കേണ്ട ആവശ്യം ചോദിച്ചു. അപ്പം നമുക്ക് ആ പന്തികേട് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ആൾക്കാരെ വിളിക്കേണ്ടി വരും കേട്ടോ എന്നാണ്. അപ്പോൾ ഞാൻ വണ്ടീൻ്റെ ചാവിയും കൊണ്ട് പോയി. വണ്ടി ചാവി ഇപ്പോൾ ഓൻ്റെ സീറ്റിൽ ഒരു മുണ്ടിൽ സാധനം കിട്ടിക്കണേ. അപ്പോൾ ഒരു മുസിഞ്ഞ സാധനം. അപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ അതിൽ ഹാൻസും പുകയിലും എന്തൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മളെ മുൻ കൗൺസിലർ സീനത്തുണ്ട്. അപ്പോൾ ഓര് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, സീനത്ത് എങ്ങനെ സംഭവമുണ്ട്, അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു പന്തികേട് കാണുന്നുണ്ട്, എന്തായാലും എന്നാൽ പോലീസിനെ വിളിക്കുന്നതാണ്. പോലീസിനെ വിളിക്കുന്ന പറഞ്ഞപ്പോൾ ഓനങ്ങോട്ട് വണ്ടിയിൽ നിന്ന് വിളിക്ക് സീനത്ത നമ്പർ വന്ന് ആ നമ്പർ വിളിച്ച് പോലീസ് അന്നേരം തന്നെ ഇടപെട്ട് ഓര് വന്ന് സ്പോട്ടിൽ കാര്യങ്ങളൊക്കെ എന്താക്കി ചെയ്ത്. പിന്നെ ഇവന് മൊബൈലില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്കതും പിന്നെ അപ്പോൾ പിന്നെ ഒന്നും കൂടി നമുക്ക് എന്താ ഇപ്പോൾ സംശയം തന്നെ തോന്നി. കാരണം വെച്ചാൽ തട്ടിക്കൊണ്ടുള്ള ലൊക്കേഷൻ വരെ ഒഴിവാക്കാനുള്ള സെറ്റപ്പോടാണ് അവന് വന്നെന്നുള്ളത് മനസ്സിലായി. മയക്കുമരുന്ന് മാത്രമേ അവൻ ലക്ഷ്യം കുട്ടീനെ വെച്ചതാന്നുള്ളത് നമുക്ക് പൂർണ്ണം. അപ്പം നമ്മൾ ഓട്ടോ ഡ്രൈവറാണ്, നമ്മൾ പല മേഖലയിൽ പലതും കാണണം കേൾക്കുന്നതൊക്കെ അല്ലോ. അപ്പോൾ ആ ഒരു സംശയത്തിന് ആസ്പദമായിട്ട് തന്നെ അങ്ങനെ നോക്കാനും പിടിക്കാനും അത് കിട്ടാനും സംഭവം യഥാർത്ഥത്തിൽ അതെന്നാണെന്നുള്ളത് മനസ്സിലാവുകയും ചെയ്തു. ഇനിയൊരു കുട്ടികളും പേരൻസ് വിടുമ്പോൾ വളരെ കെയർ ചെയ്യണം. കാരണം കൈ കാണിച്ചിട്ട് വണ്ടിയിലായാലും സ്കൂട്ടറിലായാലൊക്കെ കൈ കാണിച്ച് കയറി പോകുന്നുണ്ട്, അത് നിർത്തണം. അതെന്തെങ്കിലും നമ്മളെ എത്രയും നല്ലൊരു കുടുംബങ്ങൾ കുട്ടികളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും എന്തായത് കുട്ടികളെ വിട്ടുപോകുന്നത്. ഈ കുട്ടി നല്ല കേട്ടോ, കുട്ടി നല്ല ശ്രദ്ധിച്ചിങ്ങനെ ഓൻ കൈ പിടിച്ചിട്ടും കുട്ടി എന്താക്കിന് കുട്ടി മാറിയിരിക്കണ്. ആ കുട്ടീൻ്റെ മാറ്റം കൊണ്ടാണ് ഞാനിപ്പോൾ എന്താക്കുന്നത് ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ കയറുന്ന കുട്ടികളാണ് ഇങ്ങനെ സംഭവിക്കുക. ഈ കുട്ടി കഴിച്ചാൽ അത് ആ കുട്ടീൻ്റെ ആ മനസ്സിലുള്ള ആ ഒരു നല്ലൊരു ദൃഢമാണ്, അതിനെക്കൊണ്ട് ആ കുട്ടി കഴിച്ചത്. അൽഹംദുലില്ലാ.
ഫൗസിക്ക് പിന്നെ ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ ഓട്ടോ ഓടിക്കുന്ന,
ആ കോഴിക്കോട് നമ്മൾ CC വണ്ടിയാണ്, നമ്മൾ സിറ്റിയിൽ മൊത്തം ഓടിക്കുന്നതാണ്. പിന്നെ നമ്മളെ പ്രദേശത്ത് ആദ്യം തന്നെ ഒരു ലൈനിൽ അവിടെ നിന്നിട്ടുങ്ങാണ്ടാണ് വരുത്ത് ആ പോണ പോക്കിലാണ് ഈ സംഭവം നടക്കുന്നത്.
എന്തായാലും കോഴിക്കോട് നല്ലൊരു കാര്യമാണ്, അതിന് അഭിനന്ദനങ്ങൾ.
Thank you, thank you.
കാരണം കോഴിക്കോട് പൊതുവെ ഓട്ടോക്കാരെ കുറിച്ചിട്ട് നല്ലത് മാത്രമാണ് പറയുക, അവർക്കൊരു മാതൃകയാണ്.
Okay okay, thank you.
എന്തായാലും ഫൗസിക്കിന്റെ വാക്കുകൾ നമ്മൾ കേട്ടു. ഫൗസിക്ക് കൃത്യമായി തന്നെ സമയോചിതമായി ഇടപെട്ടു. ആ ഓട്ടോ ഡ്രൈവറുടെ ഇടപെടൽ തന്നെയാണ് ഏറ്റവും ശക്തമായ രീതിയിൽ ആ കുട്ടിയുടെ തട്ടിക്കൊണ്ടുപോകൽ ഒഴിവാക്കാൻ പറ്റിയതും. മാത്രമല്ല, ഒരു കാർ മോഷ്ടിച്ച് കടന്നു പോവുകയായിരുന്ന ഒരു പ്രതിയെ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ഒരു പ്രതിയെ നിയമത്തിന്റെ മുൻപിൽ എത്തിച്ചതും ഈ ഫൗസിക്കിന്റെ സമയോചിതമായ ഇടപെടൽ തന്നെയാണ്. ഈ കാർ പ്രതി മോഷ്ടിച്ചതിനും പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥ ആ ടാക്സി ഡ്രൈവർ തന്നെ പറയുന്നു.
നമ്മൾ ബീച്ച് ഹോസ്പിറ്റലിന്റെ അവിടെയാണ് നമ്മുടെ സ്റ്റാൻഡ് ഉള്ളത്. അതാണ് നമ്മളെ സ്റ്റാൻഡ്. അപ്പൊ ഇന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ഓട്ടോ പോകാൻ നിൽക്കായിരുന്നു. അന്നേരം മൂത്രമൊഴിക്കാൻ പോയി വന്നു തിരിച്ചു വന്ന് നോക്കുമ്പോൾ 5 മിനിറ്റ് കൊണ്ട് വണ്ടി കാണില്ല. ഇപ്പോൾ ഫോൺ വന്നു, നമ്മളെ വണ്ടിയിൽ നമ്പറുണ്ട്, ആ നമ്പർ വെച്ച് വിളിച്ചു. അപ്പോൾ അവിടെ പയ്യാനക്കൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളി സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോൾ പരാതി കൊടുക്കാൻ നിന്നപ്പോഴത്തേക്ക് വെറുതെ വിളി വന്നു. അപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. വണ്ടി മോഷ്ടിച്ചിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്.
നാട്ടുകാർ പിടികൂടിയ പ്രതിയെ പിന്നീട് അവർ പോലീസിൽ ഏൽപ്പിച്ചു. പോലീസ് പിന്നീട് പ്രതിയുമായി വൈദ്യപരിശോധന നടത്തി. ഈ പ്രതി സാധാരണയായി ലഹരി വസ്തുക്കൾ, പുകയില ഉൽപ്പന്നങ്ങളടക്കമുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാറുള്ളതായി നാട്ടുകാർ സംശയം പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പോലീസ് വൈദ്യപരിശോധന നടത്തിയത്. ഈ പ്രതിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ് പ്രതിയുള്ളത്. അതിനുശേഷം ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും പ്രതിയെ പന്നിയങ്കര പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തുക. അതിന് കൂടാതെ അറസ്റ്റിന് ശേഷം പ്രതിയെ വിശദമായി പോലീസ് ചോദ്യം ചെയ്യും. പ്രതിക്ക് മറ്റ് ലഹരി മാഫിയ ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിച്ചു വരികയാണ്. കൂടാതെ ഇത്തരത്തിൽ സമാനമായ കേസുകൾ എന്തെങ്കിലും പ്രതിക്കെതിരെ മുൻപുണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. കാസർഗോഡ് പരപ്പ സ്വദേശിയായ സിനാൻ അലി യൂസഫ് എന്തിനാണ് കോഴിക്കോട് എത്തിയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിച്ചു വരികയാണ്. വിശദമായ ഒരു അന്വേഷണം തന്നെ ഇക്കാര്യത്തിൽ പന്നിയങ്കര പോലീസ് ഇൻസ്പെക്ടർ സതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നടത്തി വരികയാണ്. കോഴിക്കോട് നിന്ന് ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News.